ഇടുക്കിയിലെ ആടുവിളന്താൻകുടി ശങ്കരപാണ്ഡ്യമെട്ട് പ്രദേശവാസികൾക്ക് ആശ്വാസമായി സഞ്ചരിക്കുന്ന റേഷൻ കട. റേഷൻ സാധനങ്ങൾ കാട്ടാന നശിപ്പിക്കുന്നത് തുടർക്കഥയായതോടെയാണ് സർക്കാരിന്റെ തീരുമാനം.
അരിക്കൊമ്പൻ പതിനൊന്ന് തവണ തകർത്തതും ചക്കക്കൊമ്പൻ ഇപ്പോഴും ഇടയ്ക്കിടെ ആക്രമിക്കുന്നതുമായ പന്നിയാറിലെ റേഷൻ കടയിൽ നിന്നാണ് ആടുവിളന്താൻകുടിയിലെ ആദിവാസികൾ റേഷൻ വാങ്ങുന്നത്. ചക്കക്കൊമ്പൻ കഴിഞ്ഞ ദിവസം ആക്രമിച്ച ആനയിറങ്കലിലെ കടയിൽ നിന്നാണ് ശങ്കരപാണ്ഡിമെട്ടിലുള്ളവർ റേഷൻ വാങ്ങേണ്ടത്. പലപ്പോഴും റേഷൻ വാങ്ങാനുള്ള ഇവരുടെ യാത്ര കാട്ടാനകൾ മുടക്കാറുണ്ട്. ഇതിനൊരു പരിഹാരമായാണ് സഞ്ചരിക്കുന്ന റേഷൻ കട തുടങ്ങിയത്. ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സഞ്ചരിക്കുന്ന റേഷൻ കട എന്ന പദ്ധതി നമ്മുടെ മലയോര എസ്റ്റേറ്റ് വനപ്രദേശങ്ങൾ അടങ്ങുന്ന പ്രദേശങ്ങളിലെ വിശേഷിച്ചും ആദിവാസി കുടുംബങ്ങൾ അവർക്ക് അരി വാങ്ങാൻ റേഷൻ കടയിൽ എത്തണമെങ്കിൽ അവരുടെ ഊരുകളിൽ നിന്ന് അഞ്ചും ആറും എട്ടും കിലോമീറ്റർ സഞ്ചരിച്ച് വേണം എത്തേണ്ടത്. അപൂർവമാണെങ്കിലും ആളുകൾക്ക് അരി വാങ്ങാൻ എത്തണമെങ്കിൽ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും രൂപ വരെ ചിലവ് വരുന്നു. ആ ആ സാമ്പത്തിക പ്രയാസങ്ങളുള്ള കുടുംബങ്ങൾ ആയതുകൊണ്ട് തന്നെ അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് സഞ്ചരിക്കുന്ന റേഷൻ കട റേഷൻ കട അവരുടെ ഊരുകളിലേക്ക് എത്തി അവിടെ വെച്ച് വിതരണം ചെയ്യുന്ന സംവിധാനം ഏർപ്പെടുത്തിയത്. ഇന്നിപ്പോൾ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഊരാണ് ഇവിടെ ഇന്ന് നൂറ്റി മുപ്പത്തി ഏഴാമത്തെ സഞ്ചരിക്കുന്ന കടയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. നൂറുകണക്കിന് ഊരുകളിൽ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ നാലാം വർഷത്തിൽ നൂറിന പരിപാടിയിൽ സമ്പൂർണ്ണമായും കേരളത്തിലെ ഇത്തരം കേന്ദ്രങ്ങളിലെത്തുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്.
അമ്പത് ആദിവാസി കുടുംബങ്ങളാണ് ആടുവിളന്താൻകുടിയിലുള്ളത്. ഇവിടുത്തുകാർ കാട്ടാനാക്രമണം ഭയന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് പന്നിയാറിലെത്തി റേഷൻ വാങ്ങിയിരുന്നത്. റേഷൻ വീട്ടുമുറ്റത്ത് കിട്ടിയപ്പോൾ ഇവരെല്ലാം സന്തോഷരാണ്.
ഞങ്ങൾക്ക് ഇത്രയും സൗകര്യ സൗകര്യങ്ങൾ ഒരുക്കി തന്നതിന് ഗവൺമെൻറ്റിന് ഒത്തിരി ഒത്തിരി നന്ദികളുണ്ട്. ഇനി ഞങ്ങൾ ആനയുടെ ശല്യം കുറഞ്ഞ് ഞങ്ങൾ കുടിയിൽ മേടിക്കുവാണ്.
അമ്പത്തിരണ്ട് കാർഡുടമകൾ ശങ്കരപാണ്ഡിമേട്ടിലുണ്ട്. കാട്ടാനശല്യം ഭയന്നു കഴിയുന്ന സമീപത്തുള്ള മുന്നൂറ്റിയൊന്ന് പന്തടിക്കളം, പച്ചപ്പുൽക്കുടി, കോഴിപ്പന്നക്കുടി എന്നിവിടങ്ങളിലേക്കും സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ സേവനം ലഭ്യമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.